ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പം ഇന്ന് നിങ്ങൾക്കൊരു നമ്മൾ ഇന്നുവരെ ചെയ്യാത്തൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് നമ്മളിന്ന് അടിപൊളി ഒരു shampoo ആണ് ഉണ്ടാക്കാൻ പോണത്.
aloevera,
aloevera shampoo ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. aloevera shampoo എന്ന് പറയുമ്പോൾ നമ്മുടെ മുടി വളരാനും താരൻ അതുപോലെ എല്ലാത്തിനും നല്ല ബെനിഫിറ്റാണ് നമ്മുടെ aloevera വെച്ചിട്ടുണ്ടാക്കുമ്പോൾ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത്. നമ്മുടെ സൾഫേറ്റ് പാരബിൻ ഫ്രീ ആയിട്ടുള്ള ബേസാണിത്. അപ്പോൾ ഇതാണ് ഈ ബേസ് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് shampoo ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് handmade ആയിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ഇഷ്ടത്തിനുള്ള ചേരുവകളൊക്കെ ചേർത്ത് നമുക്ക് shampoo നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഞാനത് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം ഉണ്ടാ. അപ്പോൾ ആദ്യം തന്നെ നമ്മളതിലേക്ക് ഇതേ ഒരു ഇരുന്നൂറ് ഗ്രാമോളം നമ്മൾ ഇത് ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടി ഞാൻ ഒരു നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ബേസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു അമ്പത് ഗ്രാമോളം ഡി എം വാട്ടർ എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇത് നമ്മൾ പോളിക്കോട്ടനി എന്ന് പറഞ്ഞ സെവൻ എന്ന് പറഞ്ഞൊരു സംഭവമാണ്. ഇത് കണ്ടീഷണറാണ്, ഷാമ്പൂലിക്കുള്ള കണ്ടീഷണറാണ് കേട്ടോ ഇത്. ഓക്കെ, അതുപോലെ aloevera എക്സ്ട്രാക്റ്റാണ് വെച്ച് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ഇത് aloevera സ്മെല്ലാണ് കൊടുക്കുന്നത്. റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിലുണ്ട്, അതുപോലെ വൈറ്റമിൻ ഇയുടെ ഓയിലുണ്ട്, അതുപോലെ ഗ്രീൻ കളറാണ് നമ്മൾ ചേർക്കുന്നത്.
പിന്നെ ഗ്രീൻ കളറ്.
അപ്പോൾ ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഓരോന്ന് മിക്സ് ചെയ്ത് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം ഉണ്ടാ. അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ ബേസ് കേട്ടോ, shampoo base. ഇതാണ് നമ്മുടെ shampoo base. അപ്പോൾ ഇത് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമോളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു അമ്പത് ഗ്രാം ഡി എം വാട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ ഇതിലേക്ക് നമുക്ക് ഇനി നമുക്ക് aloevera എക്സ്ട്രാക്റ്റ് നമുക്കൊരു പതിനഞ്ച് മില്ലിയോളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കിലോ ബേസിലേക്ക് നമുക്ക് ഒരു നൂറ് ഗ്രാമോളം ചേർക്കാം കേട്ടോ aloevera എക്സ്ട്രാക്റ്റ്. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിനി നമ്മുടെ വൈറ്റമിൻ ഇയുടെ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു രണ്ട് ഡ്രോപ്സോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അത് ചേർത്തിട്ടുണ്ട്. അതുപോലെ ഇതിലേക്ക് ഞാനിനി റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ ഒരു ഡ്രോപ്സോളം അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കണ്ടീഷണറാണ് ചേർക്കുന്നത് കേട്ടോ. കണ്ടീഷണർ നമുക്ക് ഒരു കിലോയിലേക്ക് ഒരു പത്ത് ഗ്രാമോളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് കണക്കാക്കി നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഏകദേശം ഒരു എന്താ പറയുക ഒരു രണ്ട് ഗ്രാമോളം ഡ്രോപ്സ് രണ്ട് ഡ്രോപ്സോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ. വളരെ സിമ്പിളാണ് നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. നമുക്ക് ആ ഒരു ഷാമ്പുവിൻ്റെ ഒരു തിക്നെസ് കിട്ടും ഇത് ഒഴിക്കുമ്പോൾ ഉണ്ടാ. നന്നായി മിക്സ് ചെയ്യുക എല്ലാം കൂടി. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സംഭവമാണ്. നല്ല ഒരു ഫോമിലേക്ക് വരും, തിക്ക് ഫോം കിട്ടും നമുക്ക്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുമ്പോൾ വേണ്ട, പിന്നെ നല്ല തിക്കായി. നല്ല തിക്കുണ്ടെങ്കിൽ നമുക്ക് ലൂസാക്കണമെങ്കിൽ നമുക്ക് ഇതിലിത്തിരി ഇതൊഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഏത് ഡി എം വാട്ടർ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ നല്ല ഒരു ഇതിലേക്ക് കിട്ടും.
അപ്പോൾ നമ്മുടെ നല്ല തിക്ക് ഫോമിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത്ര തിക്ക് വേണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി കൂടിയും നമ്മുടെ വാട്ടർ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് ലൂസ് എങ്ങനെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇത് പോകണം നമുക്ക് നല്ല തിക്ക് ഫോമിൽ കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഫോമിൽ തന്നെ ഉണ്ടാക്കണത്. ഓക്കെ, ഇതിലേക്ക് ഞാൻ ഇത്തിരി കുറച്ച് നമ്മുടെ ഗ്രീൻ കളർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മതി മതി. ഓക്കെ, ഇതും കൂടി ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. aloevera ഒരു സ്മെല്ലും കൂടി നമ്മളിതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കളറൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി നമുക്കെന്താ പറയുക shampoo നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. നല്ല സൾഫേറ്റ് ഇല്ലാത്ത നല്ല അടിപൊളി shampoo ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. നമുക്ക് ആവശ്യമുള്ള shampoo ഒക്കെ നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഇതിലേക്ക് ഞാൻ ഈ കുറച്ച് aloevera ഒരു സ്മെല്ലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊരു ലൈറ്റ് സ്മെല്ല് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ aloevera നല്ല shampoo റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ? ഇത് നമ്മളിന്ന് ഇതിപ്പോൾ ഇങ്ങനെ കവർ ചെയ്ത് വെക്കും കേട്ടോ. നാളത്തേക്ക് നല്ല അടിപൊളി ആയിട്ട് നമുക്ക് കിട്ടും. നമുക്ക് ബോട്ടിലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആക്കി എടുത്ത് വെക്കാം. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ? അപ്പോൾ ആ ഷാമ്പുവിൻ്റെ വല്ല ബേസോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം. അതുപോലെ സോപ്പ് ഉണ്ടാക്കാനായിട്ടുള്ള ആവശ്യമായ എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ ജെല്ലുകളുണ്ട്, അതുപോലെ ബേസുകൾ, ഷവർ ജെല്ലിൻ്റെ ബേസ്, shampoo base. നമ്മളെപ്പോഴും വില നമ്മൾ സൾഫേറ്റ് ഉള്ള ബേസ് വാങ്ങുകയാണെങ്കിൽ വില കുറവ് കുറവായിരിക്കും കേട്ടോ. ഇതാകുമ്പോൾ സൾഫേറ്റ് ഇല്ലാത്തതാണ്, ഫ്രീ ആണ്. അപ്പോൾ അതിന് വില കൂടും. നമ്മൾ എപ്പോഴും വാങ്ങുമ്പോൾ നല്ലത് വാങ്ങി ഉപയോഗിക്കുക നമുക്കാന്നുള്ളൊരു ഇതിൽ ഉണ്ടാ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് വെച്ചിട്ട് ഇന്നിപ്പോൾ നൈറ്റാണ് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ നാളെ മോർണിംഗിൽ ഇനി ബാക്കി ഇത് കാണിച്ചു തരാം കേട്ടോ. ഇന്നത് ഞാൻ കവർ ചെയ്ത് വെക്കാൻ പോവാണ്. ഇത് നടച്ച് കവർ ചെയ്ത് വെക്കുക ഉണ്ടാ. അപ്പോൾ നാളെ മോർണിംഗിൽ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഇത് ഇത് ജസ്റ്റ് ഇതിലുണ്ടായതാണ്. അപ്പോൾ ഞാനിത് കുറച്ച് എടുത്തിട്ടുണ്ട് ഇങ്ങനെ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ഇപ്പോൾ ജസ്റ്റ് ഞാനിതൊന്ന് കഴുകി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതെങ്ങനെ ഇതിൻ്റെ പതയും കാര്യങ്ങളും നോക്കിയുള്ളത് അറിയണ്ടേ? കാണാ, നല്ല അടിപൊളി പതയും കാര്യങ്ങളാണ് ഇതിന്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. ഞാനിതിപ്പോൾ നാളെ കാണിച്ചു തരാം. ഇന്ന് മൂടി എടുത്ത് വയ്ക്കുകയാണ്, നാളെ കാലത്തേക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, കണ്ടില്ലേ പതയും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ, ഒന്നും രക്ഷയില്ല. നല്ല aloevera സ്മെല്ലും. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഞാൻ നാളെ മോർണിംഗിൽ ബാക്കി കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഇങ്ങനത്തെ ഒരു ക്ലിംഗ് റോപ്പ് വെച്ചിട്ട് നമ്മളിത് ഓക്കെ, ഇതിന് നാളെ കാലത്ത് നമുക്ക് എടുത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല എന്താ പറയുക, നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമുക്കിത് കിട്ടും നാളേക്ക്. അപ്പോൾ ഇത് ഞാനിവിടെ വയ്ക്കുന്നുണ്ട്. നാളെ മോർണിംഗിൽ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ shampoo ഒക്കെ ദേ അടിപൊളിയായിട്ട് നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയി നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ രണ്ട് ബോട്ടിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് ഫില്ല് ചെയ്ത് വെക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ കവർ ചെയ്ത് വെച്ചതാണ് ഇത് ഇന്നലെ കേട്ടാ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി shampoo നമുക്ക് വീട്ടിൽ തന്നെ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ളത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കണ്ടില്ലേ എങ്ങനെ ഉണ്ടാക്കണേന്നുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഞാനത് ബോട്ടിലേക്കാക്കി കാണിച്ചു തരാം കേട്ടോ. നല്ല തിക്ക് shampoo ആണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, കണ്ടില്ലേ നിങ്ങൾ, ഇതുപോലത്തെ ബോട്ടിലാക്കിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ബോട്ടിൽ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ. പക്ഷേ ബോട്ടിൽ നമുക്ക് അയച്ചു തരുമ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും കേട്ടോ. കുറച്ച് അധികമൊക്കെ ഉണ്ടെങ്കിലേ ബോക്സിൻ്റെ വലുപ്പം കൊണ്ടനുസരിച്ച് പൈസയിൽ ചെറിയ കൊറിയർ അയക്കുമ്പോൾ വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് കിട്ടാനുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ ബോട്ടിൽ കിട്ടാത്തവരുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ നമ്മളത് സെറ്റാക്കി തരാം. അതുപോലെ തന്നെ എന്താ പറയാനുള്ളത്, നല്ല അടിപൊളി shampoo നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ബേസോ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതിൽ ജ്യൂസുകളൊക്കെ ഒഴിച്ചുണ്ടാക്കണ ഇതുണ്ട്. അത് ഡയറക്റ്റായിട്ട് അത് ഞാൻ അത്ര ഇത് ചെയ്യില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷാമ്പും കാര്യങ്ങളൊക്കെ ആകുമ്പോഴേ അത് ഇതിങ്ങനെ ചെയ്യായിരിക്കും നല്ലത്. നമ്മൾ പുറത്തേക്ക് കൊടുക്കുമ്പോൾ ഷാമ്പൂവിനൊക്കെ എപ്പോഴും ഇങ്ങനെ ചെയ്യായിരിക്കും നല്ലത്. ഡയറക്റ്റ് ജ്യൂസും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിരിക്കുമ്പോൾ ചിലപ്പോൾ അതിൽ ഫംഗസ് കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എക്സ്ട്രാക്റ്റും കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്യാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് പുറത്തേക്ക് കൊടുക്കണമെങ്കിൽ, നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കാനാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും അതുപോലെ ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഷാമ്പൂവിൻ്റെ ഒരു ഇതാണ് കാണിച്ചു തന്നത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യാം. അപ്പോൾ അടുത്തുള്ള കെമിക്കൽ ഷോപ്പിൽ അവിടെയൊക്കെ പോയി ചിലപ്പോൾ കിട്ടുമായിരിക്കും കേട്ടോ അതിൻ്റെ ബേസൊക്കെ. അപ്പോൾ അവിടെ നിന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ടാക്കുക എല്ലാവരും. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. Okay, bye.